ഏറെ പ്രിയപ്പെട്ട bigboss പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഏറെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെയൊക്കെ bigboss പറ്റിക്കുന്നു എന്നുള്ള തെളിവിനായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ വന്നത് 2-3 ചാനലുകൾ എടുത്തിട്ടു. ആ ചാനലുകളിൽ ഞാനിപ്പോ ആ പ്രൊമോ നോക്കുന്ന സമയത്ത് ആ വീഡിയോയുടെ പ്രൊമോയുടെ ആ ഒരു ഭാഗം കാണുന്നില്ല. ഇതൊരു Scripted പ്രോഗ്രാം ആണെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു സംഭവം ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പായി ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു Scripted ആണെന്ന്. മോഹൻലാൽ സുരേഷിനെ വേദിയിലേക്ക് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് മോഹൻലാലിന്റെ ഒരു ചിത്രത്തിൽ അഭിനയിച്ച ആളാണ് സുരേഷ്. ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം. ഞാൻ ഇതുവരെ വിഷയത്തിലേക്ക് വന്നിട്ടില്ല, അത് ഞാൻ പറയാം. അതിനു മുമ്പേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം. സുരേഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഈ bigbossseason6 100 ദിവസം തികയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ഏറെ വൈകി 10-11 മണിയോടുകൂടിയാണ് ആ പ്രൊമോ പുറത്തുവിടുന്നത്. അപ്പോഴത്തേക്കും ആ ഒരു രതീഷ് പോകുന്നതായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറഞ്ഞത്. പക്ഷേ ആ പ്രൊമോ പുറത്തു വന്നതിന് ശേഷം 2-3 ചാനലുകൾ ആ പ്രൊമോ അവരുടെ വീഡിയോ ആയിട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഇട്ട വീഡിയോകളൊന്നും ഇപ്പോ നിലവിൽ കാണുന്നില്ല. പക്ഷെ ഇട്ടവർക്ക് ആർക്കും എന്താണ് അതിനകത്തുള്ള ഇഷ്യൂ എന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ല. അവര് രതീഷ് പുറത്തു പോകുന്നതായി ബന്ധപ്പെട്ട് അതൊരു കണ്ടന്റായി ക്രിയേറ്റ് ചെയ്തിട്ട് ഇത് എങ്ങനെയെങ്കിലും എല്ലാവരിലേക്കും എത്തിക്കാമെന്നുള്ള ധാരണയിലായിരിക്കും പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും അത് ചെയ്തിട്ടുണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം ആ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ പ്രൊമോയിലെ 2-3 ചാനലുകൾ പോസ്റ്റ് ചെയ്തിട്ട് പിൻവലിച്ച വീഡിയോയുടെ ഒരു പ്രസക്ത ഭാഗം ഞാനിവിടെ കാണിക്കാം. സുരേഷ് പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ ഇത് Scripted ആണോ അല്ലയോ എന്നുള്ള കാര്യം.
ഇത് കേൾക്കാനല്ല, എന്താ വയറാലും നിനക്ക് പറഞ്ഞു കൊടുത്തനാ കേൾക്കാൻ പറ്റില്ലടോ.
പറയട്ടെ.
ഞാൻ പറഞ്ഞ bigboss ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞ bigboss ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞ bigboss ചെയ്യേണ്ടി വരും.
കേട്ടില്ലേ? അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞാൽ bigboss അത് ചെയ്യേണ്ടി വരും. അപ്പൊ ഈ സുരേഷ് ആരാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശ ചിത്രം മനസ്സിലായില്ലേ? വളരെ സ്ക്രിപ്റ്റഡായി അദ്ദേഹത്തെ കൃത്യമായി ഈ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ബിഗ് ബോസിന്റെ അജണ്ടയായിരുന്നു, തീരുമാനമായിരുന്നു. അതെന്തായാലും സംഭവിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഒരുപക്ഷെ ഈ വീഡിയോ ഡിലീറ്റ് ആയി പോയേക്കാം. 100% ഞാൻ പറയാം, ഈ വീഡിയോ എന്നോട് എടുത്തു കളയാൻ വേണ്ടി അതിന്റെ ബന്ധപ്പെട്ടവർ പറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മറ്റ് 2 ചാനലുകളിൽ നിന്നും ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിരിക്കുകയാണ്. പക്ഷെ ഡിലീറ്റ് ചെയ്യുന്ന സമയത്തും അവർക്ക് എന്താണ് ഇതിനകത്തുള്ളത് എന്ന് ഈ ഇട്ടവർക്ക് പോലും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു കണ്ടന്റ് കൊണ്ടുവന്നിട്ടുമില്ല. കാരണം ഇത് വളരെ ഭംഗിയായി ജനങ്ങളെയും അതിനകത്തുള്ള മറ്റ് കണ്ടസ്റ്റന്റിനെയും ഒക്കെ പറ്റിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിട്ട് മുൻകൂറായിട്ട് നൽകിയ വിവരത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്ന ഒരു പരിപാടി മാത്രമാണ് ബിഗ്ബോസ് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ മറ്റു കാര്യങ്ങളൊന്നും ഇപ്പൊ പറയാനില്ല. എന്തായാലും ഏറെ സങ്കടത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.